തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിക്കും. ഈ മാസം 23-ന് പ്രധാനമന്ത്രി തമിഴ്നാട്ടിൽ എത്തും. മധുരയിൽ നിന്നാകും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുക. NDAയുടെ ഘടകകക്ഷികൾ ഉൾപ്പെടെ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടും. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, തമിഴക ജനതയ്ക്ക് വലിയൊരു ആവേശം ആയി മാറും പ്രധാനമന്ത്രിയുടെ വരവ് എന്ന കാര്യത്തിൽ സംശയമില്ല. 23-നാണ് അദ്ദേഹം തമിഴ്നാട്ടിൽ എത്തുന്നത്. എങ്ങനെയാണ് മറ്റു വിവരങ്ങൾ?
തമിഴ്നാട്ടിൽ BJP കാത്തിരിക്കുന്ന വലിയ തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. DMK സർക്കാരിനെ തുടച്ചു നീക്കി അധികാരത്തിലേക്ക് എത്താൻ കഴിയും എന്ന് NDA കണക്ക് കൂട്ടുന്നുമുണ്ട്. NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിക്കുന്നു ജനുവരി 23-ന്. മധുരയിലേക്കാണ് പ്രധാനമന്ത്രി ആദ്യമായി എത്താൻ പോകുന്നത്. മധുരയിൽ നിന്നാകും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം തുടക്കം കുറിക്കുക. NDAയുടെ ഘടകകക്ഷികൾ, പുതുതായി ചേരാൻ ഉദ്ദേശിക്കുന്ന പാർട്ടികൾ എല്ലാവരും തന്നെ ഈ പരിപാടിയിൽ വേദി പങ്കിടും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ BJP അത് എത്രത്തോളം സീരിയസ് ആയാണ് ആ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്ന് വ്യക്തമാവുകയാണ്.
ശരി ശ്രീകാന്ത്.